നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ ഇന്നലെ കണ്ടു സച്ചിയുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. പിന്നീട് രേവതി സച്ചിയും കൂടെ രേവതിയുടെ വീട്ടിലേക്ക് പോവാം. അപ്പൊ രേവതിയുടെ വീട്ടിൽ നിന്ന് ലക്ഷ്മി അമ്മയും ദേവുവൊക്കെ ഒന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, രാവിലെ ചെല്ലണമെന്ന് പറഞ്ഞ്. വെഡിങ് ആനിവേഴ്സറി അല്ലേ, അപ്പൊ ഒന്ന് പോയിട്ട് വരാനായിട്ട് രവീന്ദ്രനും കലാവതി അച്ഛമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് പോവാണ്. അവിടെ ചെന്ന് ഇറങ്ങുമ്പോഴത്തേനും അടുത്ത വീട്ടിലുള്ളവരൊക്കെ വന്നു. രേവതിയെ കണ്ടപ്പോ അവർക്കൊക്കെ സന്തോഷം, ഒരു വർഷം പോയതറിഞ്ഞില്ല എന്നൊക്കെ അവർ പറയണ. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അതെ. ഈ സമയം സച്ചിയോട് പറഞ്ഞു, എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു വർഷക്കാലം വിവാഹത്തിന് ശേഷമുള്ള ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, കുഴപ്പമില്ലായിരുന്നു, അങ്ങനെ അങ്ങോട്ടൊക്കെ പോയെന്ന് പറയണ. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ ദേവുമൊക്കെ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ആഹാ, ഇവിടെ വന്ന് നിൽക്കുകയാണ്, വീട്ടിലേക്ക് വരണില്ലേന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് രേവതിയുടെ അടുത്ത വീട്ടിലെ ചേച്ചി പറഞ്ഞു, അതെ ഞങ്ങളിച്ചിരി കുശലാന്വേഷണമൊക്കെ പറയുമായിരുന്നു, ചോദിക്കാൻ പറയുകയും ചെയ്യുമായിരുന്നു, ഒരു വർഷം കല്യാണം കഴിഞ്ഞ് പോയതറിഞ്ഞില്ല, രേവതിയുടെ കല്യാണം ഇന്നലെ എന്ന പോലെ മനസ്സ് തോന്നുന്നൊക്കെ അവര് പറയണ. അങ്ങനെ അവർ കുറച്ച് സമയം സംസാരിച്ചതിന് ശേഷം വീടിനകത്തേക്ക് കയറി പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ലക്ഷ്മിയമ്മ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ആദ്യം അച്ഛന്റെ ഫോട്ടോയ്ക്ക് പിന്നിൽ നിന്ന് പ്രാർത്ഥിക്കാൻ പറയണം. അങ്ങനെ കൃഷ്ണേട്ടന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് സച്ചിനും രേവതിയും കൂടെ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് നിന്നപ്പോ ദേവ് ചായയൊക്കെ രേവതിക്ക് സച്ചിക്കും കൊണ്ടേ കൊടുക്കുകയാണ്. പിന്നീട് ദേവ് പറഞ്ഞു, ഈ ഷർട്ട് സൂപ്പറായിട്ട് ചേരുന്നുണ്ടെന്ന് പറയണം സച്ചിയേട്ടന്. കാരണം ലക്ഷ്മിയമ്മ ദേവും കൂടെ തലേദിവസം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്ക് സച്ചിക്കും ഡ്രസ്സൊക്കെ എടുത്തോണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് സച്ചി പറഞ്ഞു, അതെ എനിക്കും ഇഷ്ടപ്പെട്ടെന്ന് പറയണം. അങ്ങനെ അവർ ചായ കുടിച്ചോണ്ടിരുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ശരത്ത് കയറി വരുന്നേ. ശരത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒട്ടും ഇഷ്ടപ്പെടില്ല സച്ചിക്ക്. ശരത്തിനെ ഇങ്ങനെ രൂക്ഷമായിട്ട് അങ്ങോട്ട് നോക്കുവാണ്. ആ സമയത്ത് ദേവ് പറഞ്ഞു, എന്തായാലും സെലക്ഷൻ സൂപ്പർ ആയിട്ടുണ്ട് ശരത്തെ, നിന്റെ നല്ല അടിപൊളി ഷർട്ടാന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി ചോദിച്ചു, ഈ ഷർട്ട് ആരാ വാങ്ങിയെന്ന് ചോദിക്കണം. അല്ല അമ്മയല്ലേ വാങ്ങിയെന്ന് ചോദിക്കണം. അത് പിന്നെ മോനെ ഞാനല്ല, ശരത്താ വാങ്ങിയെന്ന് പറയണം. ഇത് കേട്ടപ്പം ആകെപ്പാടെ മുഖം വല്ലാതെയായിപ്പോയി സച്ചിയുടെ. പെട്ടെന്ന് സച്ചി ചോദിച്ചു, അല്ല രേവതി, നീ അല്ലേ പറഞ്ഞേ അമ്മ വാങ്ങിയതാന്ന്? അത് പിന്നെ അമ്മ വാങ്ങിയാലെന്താ, ആര് വാങ്ങിയാലെന്താ, എന്താ കുഴപ്പമെന്ന് ചോദിക്കണം. ഇവൻ വാങ്ങിയ ഷർട്ടല്ലേ, ഇവൻ വാങ്ങിയ ഷർട്ട് ഞാൻ ഇടണോ അല്ലേന്ന് ചോദിക്കുക. എന്നിട്ടിപ്പോ ശരത്ത് ചോദിച്ചു, ഇതെന്താ ഞാൻ വാങ്ങിയ ഷർട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചിലാണെന്ന് ചോദിക്കണം. അതൂടെ കേട്ടപ്പോ സച്ചിക്ക് ഭയങ്കര ദേഷ്യമായി. സച്ചി പെട്ടെന്ന് ആ ഷർട്ടും കൂടെ ഊരിയിട്ട് അവിടെ അങ്ങോട്ട് ഇട്ടു. ഈ സമയം രേവതിക്ക് എന്ത് ചെയ്യണം നടത്തില്ല. രേവതി ചോദിച്ചു, എന്താ സച്ചിയേട്ടാ കാണിക്കുന്ന ചോദിക്കുക. അതെ, ഇവൻ ചെയ്ത ദ്രോഹമൊക്കെ വെച്ച് നോക്കുമ്പോ ഒരു കാരണവശാലും ഇവൻ മേടിച്ചിരുന്ന ഒരു സാധനം ഇടാൻ പോലും കൊള്ളത്തില്ല. സച്ചിയേട്ടാ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതെ, ആ സോഷ്യൽ മീഡിയ ആ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന അത് ഇവന്റെ അനുമതിയോട് കൂടിയിട്ടല്ല, അത് ആന്റണി ചെയ്ത പരിപാടിയല്ലേ, അതിനിപ്പോ ഇത്രമാത്രം ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോ? ഇവന് അതിനകത്ത് യാതൊരു പങ്കുമില്ലെന്ന് പറയാം. അതൊന്നുമല്ല കാരണം, അതല്ലാതെ വേറെ പല പ്രശ്നങ്ങളും ഉണ്ട്, അതൊക്കെ എനിക്ക് പുറത്തു പറയാൻ പറ്റുന്ന കാര്യമല്ല എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയായിട്ടെന്ന് ബനിയൻ ഇട്ടോണ്ട് അങ്ങോട്ട് പോവാണ്.
കാരണം ഇന്നർ ബനിയൻ ഇട്ടോണം കൂടെ ഇറങ്ങിപ്പോയി. രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി രേവതിക്ക്. ഈ സമയത്ത് ലക്ഷ്മിയമ്മ വെച്ച് എന്താ രേവതി എന്ന് ചോദിക്കുക. എനിക്കറിയില്ലമ്മേ മോളെ, നീ ഞാനും പോവാ, അല്ലെ ഇനി ഇവിടെ നിന്നിട്ടാ ശരിയാകത്തില്ല, സച്ചിയേട്ടന് ദേഷ്യമാവെന്ന് പറയണം. രേവതിയെ പുറകെ ഇറങ്ങി പോവാ. അപ്പോഴേക്കും ദേവുവൊക്കെ പറഞ്ഞ് നിക്ക് രേവതി ചേച്ചി പോവല്ലേ, സച്ചിയേട്ടനെ വിളിക്കുക, നമുക്ക് പ്രശ്നം എന്തെങ്കിലും ഉണ്ടെ പരിഹരിച്ച് തീർക്കാം എന്നും പറഞ്ഞ് പുറകെ ചെല്ലുവാണ്. പക്ഷേങ്കില് രേവതി നിന്നില്ല. സച്ചി ഓടിച്ചെന്ന് കാറിലേക്ക് കയറി. ആ സമയത്ത് അടുത്ത വീട്ടിലെ ചേച്ചിമാരെല്ലാം വന്ന് നോക്കുവാണ്. ഇത്ര സമയം സന്തോഷത്തോടെ കയറിപ്പോയതാ. പെട്ടെന്ന് ഇന്നർ ബനിയനും ഇട്ടിട്ട് സച്ചി കാറിലേക്ക് കയറുമ്പോൾ അവരെല്ലാം ഓടി വന്ന് എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുവാണ്. ആ സമയം സച്ചി കാറിന്റെ ഹോണിൽ ഇങ്ങനെ നീട്ടി അടിക്കുവാണ്. പെട്ടെന്ന് രേവതി പറഞ്ഞു ഞാൻ പോട്ടെ, അല്ലെങ്കിൽ സച്ചിയേട്ടന് ദേഷ്യം വരുമെന്ന് പറഞ്ഞ് രേവതിയും പെട്ടെന്ന് കാറിലേക്ക് കയറി. ആ സമയം ലക്ഷ്മിയമ്മയോട് ചോദിച്ചു, എന്താ എന്താ ലക്ഷ്മി പ്രശ്നം എന്താന്ന് അടുത്ത വീട്ടിലെ ചേട്ടൻ ചോദിക്കുകയാണ്. എന്താന്ന് അറിയത്തില്ല എന്ന് പറയാ. അപ്പോഴേക്കും ശരത്ത് പറഞ്ഞു, ഞാൻ വാങ്ങിച്ചു കൊടുത്ത ഷർട്ട് ഇഷ്ടപ്പെട്ടില്ല, അതിന്റെ ദേഷ്യത്തിന് പോയതാ, കണ്ടില്ല സ്വഭാവം, ഇതാണ് നിങ്ങൾ പറയുന്ന സച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിനെ കുറ്റപ്പെടുത്തുകയാണ്. ലക്ഷ്മിയമ്മയ്ക്കും ദേവനും നല്ല സങ്കടമായിപ്പോയി. നല്ലൊരു സന്തോഷമുള്ള ദിവസമായിരുന്നു. പിന്നീട് പോകുന്ന വഴിക്ക് രേവതി ചോദിച്ചു, എന്ത് പരിപാടിയാ സച്ചിയേട്ടാ കാണിച്ചേ, സച്ചിയേട്ടൻ എന്തിനാ ഇങ്ങനെയൊക്കെ കാണിച്ചേ, ഈ ഇന്നർ ബനിയനുമായിട്ട് വീട്ടിലേക്ക് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ വീട്ടിലുള്ളവരെന്ത് വിചാരിക്കും, എന്റെ വീട്ടിൽ എന്തോ വലിയ പ്രശ്നവും വഴക്കുണ്ടായിട്ടുണ്ടെന്ന് വിചാരിക്കില്ലേ, ഇതിന്റെ പേരിൽ ഇനി കുറ്റപ്പെടുത്തലുകൾ ഞാൻ കേൾക്കേണ്ട വരുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ആര് പറഞ്ഞു ഇങ്ങനെ പോണെന്ന്, ഇങ്ങനെ പോണെന്ന് ഞാൻ പറഞ്ഞല്ലോ, പിന്നല്ലാതെ ഇപ്പൊ സച്ചിയേട്ടൻ ഇന്നർ ബനിയന് മാത്രമല്ലേ ഇട്ടിരിക്കുന്നു, ഷർട്ട് ഊരി അവിടെ ഇട്ടിട്ട് പോകുന്നില്ലേന്ന് ചോദിക്കാം. അതിനെന്താ കുഴപ്പം, ഒരു പുതിയ ഷർട്ട് വാങ്ങിയ പോരേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഒരു കടയുടെ മുന്നിലേക്കുണ്ട് കാറ് നിർത്തുവാണ്. ആ സമയം രേവതി ചോദിച്ചു, ഇങ്ങനെ ഷർട്ട് ഇടാതെ കയറി ചെല്ലാനോ, നാണക്കേടല്ലേന്ന് ചോദിക്കുകയാണ്. അല്ല ഒരു കാര്യം ചെയ്യാം, അതാ നീ പോയി വാങ്ങിച്ചോണ്ട് വരാൻ പറയണം, അതിന്റെ സൈസും കാര്യങ്ങളൊക്കെ നിനക്കറിയാലോ, ആ ഞാൻ വാങ്ങിച്ചോണ്ട് വന്നാൽ ചിലപ്പോ സച്ചിയേട്ടന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇറങ്ങി വന്നോളാന്ന് പറയാ. സച്ചിയേട്ടാ അത് പിന്നെ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറയണം. അങ്ങനെ രേവതിയോട് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് കയറി ചെല്ലുമ്പോ അവിടെയുള്ള മാനേജർ വരെ അന്തം വിട്ട് നോക്കുകയാണ്. കാരണം ഇന്നർ ബനിയൻ ഇട്ടോണ്ട് അങ്ങോട്ട് ചെല്ലുന്നേ. എന്താ സാർ എന്താ വേണ്ടെന്ന് ചോദിക്കുക. ഷർട്ട് വേണമെന്ന് പറയാ. സാർ അത്ഭുതമായിരിക്കുന്നു, ഞങ്ങളുടെ കടയിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരാൾ ഷർട്ട് മേടിക്കാൻ വരുന്നേ, കാരണം ഞങ്ങളുടെ കടയുടെ ആ വിശ്വാസം ഉള്ളതുകൊണ്ടല്ലേ ഇന്നർ ബനിയൻ മാത്രമായിട്ട് ഷർട്ട് വാങ്ങാനായിട്ട് വരുന്നേ, ഇവിടുന്ന് കിട്ടുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടല്ലേ എന്ന് ചോദിക്കുക. പക്ഷെ അവസ്ഥ രേവതിക്ക് സച്ചിക്കും അല്ലേ അറിയത്തുള്ളൂ. അയാൾ വിചാരിച്ചുകൊണ്ടിരിക്കണേ അയാളുടെ കടയിൽ നിന്ന് സാധനം വാങ്ങാനായിട്ട് അതിവിടെ കിട്ടുമെന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഷർട്ട് പോലും ഇടാതെ വന്നേന്ന്. പിന്നീട് അയാൾ അങ്ങോട്ട് വിളിച്ചോണ്ട് പോയി സച്ചിനെ. ബാക്കിയുള്ള സ്റ്റാഫിനെ വിളിച്ചിട്ട് പറഞ്ഞു, കണ്ടില്ലേ നമ്മുടെ കടയിൽ അത്രയും വിശ്വാസം ഉള്ളതുകൊണ്ട് ഈ സാറ് ഷർട്ട് പോലും ഇടാതെ നമ്മുടെ കടയിൽ ഷർട്ട് എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നു പറയണം. ഒരു കാര്യം ചെയ്യ് സാറേ, ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിക്കുക. എന്തിന്? അത് പിന്നെ ഞങ്ങളിവിടെ ഫ്രെയിം ചെയ്ത് വെക്കാനെന്ന് പറയാം. ഇതോടെ സച്ചി പറഞ്ഞു, ഏ വേണ്ട വേണ്ട അന്നും വേണ്ടെന്ന് പറയാം. സാറേ ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത് വൈറലാവും, ഞങ്ങളെ കടയ്ക്ക് അത് ഭയങ്കര ഹെൽപ്ഫുൾ ആവും എന്ന് പറയണേ. കാരണം കടയുടെ കച്ചവടം ഓരോ ദിവസം മെച്ചപ്പെടും. ഇത്രയും നല്ലൊരാൾ വന്നിട്ട് ഇനി ഷർട്ട് ഇടാതെ വന്ന് ഞങ്ങളുടെ വിശ്വാസം ഉള്ളതുകൊണ്ടല്ലേന്ന് ചോദിക്കുക. സച്ചി പറഞ്ഞു, ദൈവത്തെ ഓർത്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യല്ലോ, ഒരു പ്രശ്നം കഴിഞ്ഞും കൂടെ വരുന്നുള്ളൂന്ന് പറയാ. എന്നാ കുഴപ്പമില്ല, ഞങ്ങൾ സാറിന്റെ ഫോട്ടോ എന്നോട് ഫ്രെയിം ചെയ്ത് വെച്ചോളാന്ന് പറയണം. വരുന്നവരൊക്കെ കാണട്ടെ, ഞങ്ങളുടെ കടയിലുള്ള ആൾക്കാരുടെ വിശ്വാസം എന്താണെന്ന് അവരറിയട്ടെ എന്ന് പറയണം. സച്ചി പറഞ്ഞു, എന്തേലും കാണിക്കാൻ പറയാ. അവസാനം സച്ചി ഒരു ഷർട്ട് എടുത്തു. സച്ചിക്ക് ഇഷ്ടപ്പെട്ട ഷർട്ട് തന്നെ എടുത്തേ. ആ സമയത്ത് കടയിലൊരു കസ്റ്റമർ വന്നിട്ട് പറഞ്ഞു, സാറേ അത്ഭുതമായിരിക്കുന്നു, സാധാരണ ഇതിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഭാര്യമാരുടെ ഇഷ്ടത്തിനാ ഭർത്താക്കന്മാർ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യുന്നത്, പക്ഷെ ഇവിടെ ആദ്യമായിട്ടാണ് തൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ഒരു ഷർട്ട് എടുത്തോണ്ട് ഒരാൾ പോണേ എന്നൊക്കെ അയാൾ പറയാണ്. ആ സമയം രേവതിക്ക് നന്നായിട്ട് ചിരി വരുന്നുണ്ട്. സച്ചി ആകെപ്പാടെ പ്ലിങ്ങി നിൽക്കുവാണ്. ഒന്നാമത്തെ കാര്യം ഇതാ അവസ്ഥ എന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് ബില്ല് കൊടുക്കാൻ വന്നു കഴിഞ്ഞപ്പത്തിനും ഓണർ പറഞ്ഞതേ 30% കിഴിവുണ്ടെന്ന് പറയണേ. അതെന്തിനാ? അല്ല സാറ് ഷർട്ട് പോലും ഇടാതെ ഞങ്ങളുടെ കടയെ വിശ്വസിച്ച് വന്നല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ദൈവത്തെ ഓർത്ത് അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇതേ ഇങ്ങനെ എന്തെങ്കിലും കിഴിവ് കൊടുത്തിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ എല്ലാവരും ഷർട്ട് ഇടാതെ ഇങ്ങോട്ടേക്ക് പോയി കയറി വരും ഷർട്ട് വാങ്ങാൻ എന്നൊക്കെ പറയണം. പിന്നീട് സച്ചിൻ രേവതിയും കൂടെ വീട്ടിലേക്ക് കയറി പോവാണ്. ഈ സമയത്ത് ചന്ദ്രമതിക്കാണെങ്കിൽ വല്ലാത്ത ടെൻഷൻ. ചന്ദ്രമതി അടുക്കള കിടന്ന് പണിയെടുത്ത് നടുപൊടിഞ്ഞു. കാരണം കലാവതി മുത്തശ്ശി വന്നിട്ടുണ്ടല്ലോ. മുത്തശ്ശി വന്നാൽ പിന്നെ ചന്ദ്രമതിക്ക് അടങ്ങിയിരിക്കാൻ പറ്റില്ല, എല്ലാ ജോലികളും ചെയ്യേണ്ടി വരും. ഇത്രയും നാളും രേവതിയെ കൊണ്ട് ജോലി ചെയ്യിച്ചെങ്കിൽ കലാവതി അച്ഛമ്മ വരുന്ന സമയത്തെല്ലാം ചന്ദ്രമതി അടുക്കള കയറേണ്ടി വരും. അപ്പൊ അതിൻ്റെതായ ഒരു ദേഷ്യത്തിലാണ് ചന്ദ്രമതി അവിടെ ഇരിക്കുന്നത്. അപ്പോഴേക്ക് ശ്രുതി അങ്ങോട്ട് വന്നു. ശ്രുതി വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേന്ന് ചോദിക്കുക. എന്ത് പറയാനാടാ, അടുക്കള ജോലി എടുത്ത് ഞാൻ മടുത്തെന്ന് പറയണം. മടുത്തോ? അതിന്റെ അമ്മ ചെയ്യുന്നേ. എടാ നിന്റെ അച്ഛമ്മ വന്നിട്ടുണ്ടെ പിന്നെ ഞാൻ അടുക്കള കയറണമെന്ന് നിനക്കറിയാൻ പാടില്ലേ? എൻ്റെ അമ്മേ അതിൻ്റെ കാര്യം ചെയ്യുക, ശ്രുതിനെയും കൂടെ വിളിക്കുക, അവള് സഹായിക്കില്ലേന്ന് ചോദിക്കുക. അപ്പോഴേ ശ്രുതി അങ്ങോട്ട് വരുന്നേ. ശ്രുതിക്ക് ദേഷ്യമായി. ശ്രുതി ശ്രുതിയുടെ കയ്യെ പിച്ചുവാണ്. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, അവള് ബ്യൂട്ടി പാർലറിൽ പോയി പണിയൊക്കെ എടുത്ത് മടുത്തു വരുന്നല്ലേടാ, അതിന്റെ ആവശ്യമില്ല, ഞാൻ തന്നെ ചെയ്തോളാം, കുറച്ച് ദിവസത്തെ കാര്യമൊക്കെ അല്ലേ ഉള്ളൂ, നടുവിനും പുറത്തിനൊക്കെ നല്ല വേദനയുണ്ട്, കുഴപ്പമില്ല എന്നൊക്കെ പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചിൻ രേവതിയും കൂടെ അങ്ങോട്ട് വന്നു. ഈ സമയത്ത് ശ്രുതി ചോദിച്ചു, അല്ല നിങ്ങൾ പെട്ടെന്ന് വന്നോ? ഇപ്പൊ വരുമെന്ന് പറഞ്ഞല്ലോ, കുറച്ച് സമയം താമസിച്ചല്ലേ വരുമെന്ന് പറഞ്ഞ്, ഇതെന്താ പെട്ടെന്ന് വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതിന് മറുപടി ഒന്നും പറയാൻ നേരെ അടുക്കളയിലേക്ക് അങ്ങോട്ട് പോവാണ്. സച്ചി നേരെ മുറിയിലേക്കും പോയി. ആ സമയം ചന്ദ്രമതി ചോദിച്ചു, അല്ല അവനിട്ടേക്കുന്ന ഷർട്ട് കണ്ടില്ലേ, പോയപ്പോ വേറൊരു ഷർട്ടായിരുന്നല്ലോ. ശ്രുതി പറഞ്ഞു, അത് ശരിയാ, ഒരു റെഡും ബ്ലാക്കും കൂടെ കൂടിയ ഷർട്ടായിരുന്നു, ഇപ്പോഴാണ്ടേ വേറൊരു ഷർട്ട് ആ ആഷ് കളർ ഷർട്ട് ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നു, ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കുക, എന്തോ ഒരു പ്രശ്നമുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ രേവതി ഇങ്ങനെ മുഖം വീർപ്പിച്ച് പെട്ടെന്ന് അങ്ങോട്ട് കയറി പോകത്തില്ലോ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും കലാവതി അച്ചമ്മ അങ്ങോട്ടേക്ക് വന്നു. കലാവതി അച്ചമ്മ വന്നിട്ട് രേവതി ചോദിച്ചു, ഇതെന്താ മോളെ പെട്ടെന്ന് അങ്ങോട്ട് പോന്നോന്ന് ചോദിക്കുക. രവീന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, അല്ല നിങ്ങൾ അങ്ങോട്ടേക്കാന്നും പറഞ്ഞിട്ട് പോയിട്ട് പെട്ടെന്ന് പോന്ന എന്താന്നൊക്കെ ചോദിക്കണം. അത് പിന്നെ വേറൊന്നുമില്ല അച്ഛാ, വീട്ടിൽ പോയി അവരെ കണ്ടു തിരികെ പോന്ന് പറയണം. അപ്പോഴേക്കും സച്ചി അങ്ങോട്ടേക്ക് വന്നു. സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ കലാവതി അച്ഛൻ വെച്ചു, ഇതേതാടേ ഷർട്ട്, നീ വീണ്ടും പുതിയ ഷർട്ട് വാങ്ങി ഇട്ടോന്ന് ചോദിക്കണം. അതോ ഇനി അവിടെ വേറെ നിനക്ക് ഷർട്ട് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു ചോദിക്കുക. സച്ചിക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയെ. സച്ചി രേവതിയെ നോക്കുവാണ്.
ഈ സമയത്ത് രേവതി പറഞ്ഞു, അത് പിന്നെ ഷർട്ട് ചായ. ആ സമയം സച്ചി പറഞ്ഞു, അത് ആണി കൊണ്ട് കീറി. രണ്ടുപേരും ഒരേ സമയത്താ പറഞ്ഞേ. എല്ലാവരും മുഖത്തോട് മുഖം നോക്കുവാണ്, ഇതിൽ ആര് പറയുന്നത് ശരിയെന്നുള്ള കാര്യം. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിച്ചു, സത്യം പറ, ഇതിലേതാ ശരിക്കും സംഭവിച്ചെന്ന് ചോദിക്കാം. അപ്പൊ രേവതി പറഞ്ഞു, അത് പിന്നെ ആദ്യം ഷർട്ട് ചായ വീണായിരുന്നു, പിന്നെ അത് കഴുകിക്കളയാനായിട്ട് അങ്ങോട്ട് പോയ സമയത്ത് ആണി കൊണ്ട് ഷർട്ടെന്ന് കീറി, അപ്പൊ അതുകൊണ്ട് പുതിയ ഷർട്ടാന്ന് പറയണം. ഓ അങ്ങനെ, അതാണല്ലേ കാര്യം. പക്ഷെ എന്തോ ചന്ദ്രമതിക്ക് അങ്ങോട്ട് വിശ്വാസം വന്നില്ല. ചന്ദ്രമതി പറഞ്ഞു, അതെങ്ങനെ ശരിയാവുമെന്ന് ചോദിക്കുക. കലാവതി മുത്തശ്ശി പറഞ്ഞു, നിനക്കെന്താ അത്ര കേട്, അവൻ വേറെ ഒരു ഷർട്ട് വാങ്ങിച്ചിട്ടാ നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കുക. പിന്നെ നീ എന്തിനാ ഇങ്ങനെ പറയണമെന്നൊക്കെ ചോദിക്കണം. ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴേക്ക് ശ്രീകാന്തും വർഷം അങ്ങോട്ട് വന്നു. അവര് പുറത്തു പോകാൻ റെഡിയായിട്ട് വന്നായിരുന്നു. അങ്ങനെ അവര് വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഈ പ്രശ്നം നടക്കുന്നേ. അപ്പൊ വർഷം പറഞ്ഞു, ഓ ഒരു ഷർട്ട് മാറിയതാണ് ഇപ്പൊ അന്താരാഷ്ട്ര പ്രശ്നം. ഞാൻ തന്നെ സ്റ്റുഡിയോയിൽ പോകുമ്പോ 2-3 ഡ്രസ്സ് ചിലപ്പോൾ മാറും, അതിനകത്ത് ഇപ്പൊ എന്താ കാര്യം ഇരിക്കുന്നേ, എന്റെ ബാഗിനകത്ത് എപ്പോഴും ഒരു ജോഡി എക്സ്ട്രാ ഡ്രസ്സ് കാണുമെന്ന് പറയാം. അതിനകത്തൊന്നും വലിയൊരു കഥയൊന്നുമില്ല, നമുക്കിഷ്ടമുള്ള ഡ്രസ്സ് മാറാലോ എന്ന് പറയണം. ചന്ദ്രമതിക്ക് ഇതിൽ പരം അടി കിട്ടാനില്ല. കാരണം വർഷം അവരെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞ് ചന്ദ്രമതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ആ സമയത്ത് രവീന്ദ്രൻ ചോദിച്ചു, അല്ല നിങ്ങൾ രണ്ടാളും എങ്ങോട്ടാന്ന് ചോദിക്കണം. ആ സമയം ശ്രീകാന്ത് പറഞ്ഞു, ഞങ്ങൾക്ക് പുറത്തു വരെയൊന്ന് പോണം എന്ന് പറയണം. അപ്പോഴേക്കും സുധി അങ്ങോട്ട് വന്നു. സുധിയോട് പറഞ്ഞു, സുധിയേട്ടാ ഡെക്കറേറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നോക്കണം കേട്ടോ എന്ന് പറയണം. ഞാനാ പിന്നല്ലാതെ ഇവിടെ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്യണം, വെഡിങ് ആനിവേഴ്സറി അല്ലേ, അപ്പൊ അടിച്ചുപൊളിയായിട്ട് ആഘോഷിക്കണം എന്ന് പറയണം. കലാവതി അച്ഛമ്മ പറഞ്ഞു, അത് ശരി തന്നെയാ, നമുക്ക് നന്നായിട്ട് അത് ഗംഭീരമായിട്ട് വേണം ഈ പരിപാടിയൊക്കെ അങ്ങോട്ട് ആഘോഷിക്കാനായിട്ട്, ഒന്നിനും ഒരിടത്തും ഒരു കുറവൊന്നും വരത്തില്ലെന്ന് പറയണം. പിന്നീട് ശ്രീകാന്ത് വർഷം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ സച്ചി രവീന്ദ്രനടുത്ത് എന്നിട്ട്, അച്ഛാ എനിക്കൊരു ഓട്ടോ ഉണ്ട്, ഞാൻ പോയിട്ട് വരാന്ന് പറയണ. എടാ ഇന്ന് നിന്റെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, അപ്പോഴെങ്ങനെ ശരിയാവണമെന്ന് ചോദിക്കും. അതൊന്നും കുഴപ്പമില്ല. എടാ നീ കേക്ക് കട്ടാറാകുമ്പത്തേനും വരുവോ? കേക്ക് കട്ട് ചെയ്യാറാകുമ്പത്തേനും ഞാൻ വന്നേക്കാം, അതുപോരെ. ഇപ്പൊ എനിക്ക് എന്താണ് പോകാതിരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് നല്ല സംശയം തോന്നി ചന്ദ്രമതിക്കും ശ്രുതിക്കും ശ്രുതിക്കും, എന്തോ എവിടെ ഒരു തകരാറുള്ള പോലെ, വീട്ടിലെന്തോ സംശയം സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് സച്ചി ഇങ്ങനെ പോകുന്നത്, അല്ലെങ്കിൽ സച്ചി രേവതി ഇങ്ങനെയല്ലല്ലോ. പിന്നീട് രേവതി നേരെ അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേനും കലാവതേശം വെച്ചു, എന്താ മോളെ നീ എന്തിനാ ഇത്ര പെട്ടെന്ന് പോകുന്നതെന്ന് ചോദിക്കാം. അത് പിന്നെ ഇവിടെ ജോലികളൊക്കെ ഉണ്ടല്ലോ. ജോലികളോ? എന്ത് ജോലികള്? അതൊക്കെ അവള് ചെയ്തിട്ടാ ഇരിക്കുന്നത്, നീ എല്ലാം ചെയ്തില്ലേ ചന്ദ്രേന്ന് ചോദിക്കും. ചെയ്തമ്മേന്ന് പറയണ. കണ്ടില്ലേ, നീ പിന്നെ ഓടിപ്പോരേണ്ട കാര്യമില്ലായിരുന്നു പറയണ. അത് കുഴപ്പമില്ല അച്ഛമ്മേന്ന് പറഞ്ഞിട്ട് രേവതി അതെ അടുക്കളയിലേക്ക് അങ്ങ് പോവാം. ആ സമയത്ത് ശ്രുതി ആ പുറകെ അങ്ങോട്ട് ചെന്നു. ശ്രുതി പുറകെ എന്നിട്ട് ചോദിച്ചു, സത്യം പറ, വീട്ടിലെന്താ ഉണ്ടായെന്ന് ചോദിക്കുകയാണ്. അവിടെ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇത്ര പെട്ടെന്ന് വരത്തില്ല. രേവതിയുടെ മുഖം വീർത്തിരിക്കുന്നുണ്ട്. സച്ചിക്കാണെങ്കിൽ നല്ല ദേഷ്യമുണ്ട്, എന്തോ കാര്യമായിട്ട് പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറയണം. അവളുടെ മനസ്സുള്ള എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ഇത് കേട്ടപ്പോ രേവതി ചോദിച്ചു, അല്ല ശ്രുതിക്ക് ഇതൊക്കെ അറിഞ്ഞിട്ട് എന്താ കുഴപ്പമിരിക്കുന്നേ?
ഞങ്ങളുടെ വീട്ടിലെ പല പ്രശ്നങ്ങളും കാണും, അത് ഞങ്ങളെ പേഴ്സണൽ കാര്യമാണ്, അതിനകത്തൊന്നും തലയിടാനായിട്ട് ശ്രുതി വരണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാണല്ലേ, ഇത് തന്നെ എനിക്കും പറയാനുള്ളേ. എന്റെ കുടുംബത്തിലെ കാര്യങ്ങളെക്കുറിച്ച് ദേ രേവതിക്ക് രേവതിയുടെ അമ്മയ്ക്കോ ചോദിക്കേണ്ട കാര്യമില്ല. മുമ്പ് എന്റെ അച്ഛൻ പൈസ തന്നു പറഞ്ഞപ്പോ സച്ചി 100 കൂട്ടം ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. ഇപ്പം മനസ്സിലായില്ലേ, അതെന്റെ പേഴ്സണൽ കാര്യമാണ്, അതിൻ്റെ അകത്ത് തലയിടാൻ പറഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടുന്ന കാര്യമില്ല. ഇപ്പം രേവതിയുടെ വീട്ടുകാരെ കുറിച്ചും അല്ലെങ്കിൽ രേവതിയെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോൾ രേവതിക്ക് നൊന്തല്ലോ, അതുപോലെ തന്നെയാണ് എന്റെ വീട്ടുകാരെ കുറിച്ച് ചോദിച്ചാലും ചിലപ്പോൾ എനിക്ക് ഇഷ്ടപ്പെടില്ല എന്റെ പേഴ്സണൽ ലൈഫിൽ ആരും കയറി ഇടപെടുന്നേ. രേവതിയുടെ വീട്ടിൽ നിന്ന് രേവതിയുടെ അമ്മ വരെ വന്നിട്ട് ചോദിച്ചു, എന്റെ അച്ഛൻ ജയിലിലാണല്ലോ എന്ന് ഇറങ്ങണേന്നൊക്കെ. അത് പിന്നെ ശ്രുതി അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, അറിയാലോ എങ്ങനെ ഉദ്ദേശിച്ചാണെങ്കിലും ശരി, മേലാല് എന്റെ പേഴ്സണൽ കാര്യങ്ങൾ ഇടപെടാൻ വന്നേക്കല് എന്നും പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ടേക്ക് പോവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം ഇങ്ങനെ വന്ന് പറയേണ്ടിയിരുന്നില്ല, ഇനിയിപ്പോ അവിടെ എന്താ പ്രശ്നം നടന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അത് അറിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ പേരും പറഞ്ഞിട്ട് ഓരോ കുത്തും കോളും വെച്ച് സംസാരിക്കാനാ, അത് ശരിക്കും അറിയാവുന്ന കാര്യമായിരുന്നു. ഈ സമയത്ത് ആന്റണി പിന്നീട് ജയിൽ പോലീസ് ലോക്കപ്പിൽ നിന്ന് ഇറങ്ങുവാണ്. കാരണം സച്ചിയെ ആ സോഷ്യൽ മീഡിയ നാറ്റിച്ചു, അല്ലെങ്കിൽ സച്ചിയുടെ ലൈസൻസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ ആ വീഡിയോ ഒക്കെ കള്ളത്തരമൊക്കെ ചെയ്തെന്നുള്ള കാര്യം അറിഞ്ഞതിന് ശേഷം അവൻ ലോക്കപ്പിലായിരുന്നു. അങ്ങനെ അവൻ ലോക്കപ്പിൽ നിന്ന് ഇറങ്ങി വരുവാണ്. ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ശരത്തും കൂട്ടരും കൂടി ചെന്നു. പിന്നീട് ശരത്തൊരു മാലയൊക്കെ ഇട്ട് സ്വീകരിക്കുന്നുണ്ട്. ഇതെന്താടാ ഇതൊക്കെ? അത് പിന്നെ ആന്റണി ചേട്ടാ ജയിലിൽ നിന്ന് ഇറങ്ങിയതല്ലേ, അപ്പൊ പിന്നെ ഇതൊക്കെ വേണോന്ന് പറയണം. ആന്റണിക്ക് സന്തോഷമായി. ഈ സമയം ആന്റണിയുടെ കൂട്ടുകാരൻ പറഞ്ഞു, ദേ ഇവനാ എല്ലാത്തിനും കൂടെ മുന്നിട്ട് നിന്ന് ശരത്ത് എന്ന് പറയണം. അതെ, ഞാന് ആന്റണി ചേട്ടാ എല്ലാ കാര്യങ്ങളും ചെയ്ത വക്കീലിനെയൊക്കെ ഏർപ്പാടാക്കി, എന്നാലും ഇത്ര പെട്ടെന്ന് തന്നെ ജാമ്യം കിട്ടുമെന്നോ അല്ലെങ്കിൽ ഇറങ്ങി പോരാൻ പറ്റുമെന്നോ അറിയത്തില്ലായിരുന്നു പറയണം. ആ ശരി, കുഴപ്പമില്ല, അല്ല നിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോന്നു എന്ന് ശരത്തിനോട് ചോദിക്കുക. കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. പിന്നീട് ശരത്തിനോട് പറഞ്ഞു, ഞാൻ മനഃപൂർവ്വം നിന്റെ ചേച്ചീനെ ചേട്ടനെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നിന്റെ ചേട്ടനോട് സച്ചിയേട്ടനോട് എനിക്ക് ദേഷ്യമൊക്കെ ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നിന്റെ ചേച്ചിയും ചേട്ടനും കൂടെ അടിച്ചു പിരിയാനോ അല്ലെങ്കിൽ അതിനെ ഒരിക്കലും ഞാൻ മനസ്സിൽ പോലും അങ്ങനെ വിചാരിച്ചിട്ടില്ല. അവൻ കള്ളത്തരം തന്നെ പറയാണ്. ആ സോഷ്യൽ മീഡിയ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഞാനല്ല, ഞാൻ വീഡിയോ പിടിച്ചെന്നുള്ള ശരി തന്നെയാ, പക്ഷെ വേറൊരാളെ അപ്ലോഡ് ചെയ്തേ, അതിനെ എന്നെ നീ കുറ്റപ്പെടുത്തലടാ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ശരത്ത് പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല ആന്റണി ചേട്ടാ, ആന്റണി ചേട്ടൻ എനിക്ക് അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്ക് അറിയാൻ പാടില്ല എന്നൊക്കെ ചോദിക്കണം. അല്ല ഇപ്പൊ നിങ്ങൾ തമ്മിൽ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലോ അല്ലേന്ന് ചോദിക്കണം. ഏയ് കുഴപ്പങ്ങളൊന്നുമില്ല. ആ പിന്നെ രേവതി ചേച്ചിയും അയാളും കൂടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, സച്ചിയേട്ടനും കൂടെ. വീട്ടിൽ വന്ന സമയത്ത് വെഡിങ് ആനിവേഴ്സറിയാ, അപ്പൊ അതിനുവേണ്ടി വന്നായിരുന്നു. വന്ന സമയത്ത് അയാൾക്ക് ഞാൻ ഷർട്ട് മേടിച്ചു കൊടുത്തിട്ടുണ്ട്, അയാൾക്കത് ഇഷ്ടപ്പെട്ടില്ല, അതിന്റെ പേര് വഴക്കുണ്ടാക്കി പോയെന്ന് പറയണേ. അങ്ങനെയൊക്കെ സംഭവിച്ചു. അതെ, ഇനിയിപ്പോ വൈകുന്നേരം അമ്മയും അനിയത്തിയും കൂടെ അങ്ങോട്ട് പോകുന്നുണ്ടെന്നാ പറഞ്ഞേ. അപ്പൊ നീ പോകുന്നില്ലേ? ഞാൻ പോകുന്നില്ലെന്ന് പറയാ. അതെന്താ? ഓ പിന്നെ എന്നെ വിളിച്ചിട്ടൊന്നുമില്ല, ഞാൻ പോകുന്നില്ല എന്ന് പറയണേ. എടാ നീ പോണം, ശരിയാവത്തില്ല, ഞാൻ പോയിട്ടുണ്ടെങ്കിൽ അവിടെ വെറുതെ പ്രശ്നം ഉണ്ടാകത്തുള്ളൂ, നമ്മളായിട്ട് എന്തിനാ വെറുതെ ഒരു പ്രശ്നത്തിൽ ചെന്ന് തലയിടുന്നേ, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്ന് പറയണം. എടാ അത് മര്യാദയല്ല, നീ പോണം, നിന്റെ ചേച്ചിക്ക് വേണ്ടതെന്ന് വെച്ചാൽ നീ വാങ്ങിച്ചു കൊടുക്കണം, അതാ എൻ്റെ ഒരു മര്യാദ എന്ന് പറയണ. അവൻ മനഃപൂർവ്വം ഇളക്കി വിടുവാണ് ആന്റണി.
ശരത്തിന്. എങ്കിൽ മാത്രമേ ഉദ്ദേശിച്ച പോലെ കാര്യം നടക്കുള്ളൂ, അവിടെ ഒരു വഴക്കുണ്ടാവുള്ളൂ. ആ വെഡിങ് ആനിവേഴ്സറി ഫംഗ്ഷൻ എങ്ങനെയൊന്ന് കുളവാക്കണം, അതിന് വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടുകളൊക്കെയാണ് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്നത്. പക്ഷെ എങ്കിൽ അത് ശരത്തിനൊട്ടും മനസ്സിലായതുമില്ല. ശരത്ത് പറഞ്ഞു, അത് പിന്നെ ആന്റണി ചേട്ടാ ഞാൻ പോണമെന്ന് ചോദിക്കും. പോണം, പോവാതിരിക്കരുത്, പൈസ വല്ലതും വേണേ പറഞ്ഞാൽ മതി, എന്തേലും കൂടെ മേടിച്ചു കൊടുക്കുകയും ചെയ്യണം. നിന്റെ ചേച്ചി ഒരു കാരണവശാലും അവിടെ നാണം കെടാൻ പാടില്ല എന്നൊക്കെ പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ് ശരത്ത് അവസാനം പറഞ്ഞു, ശരി ഞാൻ സമ്മതിച്ചെന്നൊക്കെ പറയണം. പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പോൾ വർഷ ശ്രീകാന്തും കൂടെ വീട്ടിലേക്ക് വരുക. ശ്രീകാന്തും കൂടെ വീട്ടിലേക്ക് വന്നപ്പോൾ രണ്ടുപേരും കയ്യിൽ വലിയൊരു കേക്കുണ്ടായിരുന്നു. രണ്ടുപേരും കൂടെ പിടിച്ചോണ്ടൊക്കെയാ വരുന്നേ. അങ്ങനെ അതുകൊണ്ട് ടേബിളിലേക്ക് വെച്ച് കഴിയുമ്പോഴത്തേനും ശ്രുതിയും കൂടെ ഓടി വന്നു. അല്ല ഇതെന്താന്ന് ചോദിക്കണം. ഇത് വെഡിങ് ആനിവേഴ്സറിക്കുള്ള കേക്കാന്ന് പറയണം. അപ്പോഴേക്കും സച്ചിൻ്റെ അവധിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അവരും അങ്ങോട്ടേക്ക് വന്നു. അവിടെ എല്ലാം ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ബലൂണൊക്കെ വെച്ച് നല്ല അതിഗംഭീരമായിട്ട് തന്നെ. ആ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് സച്ചി ചോദിച്ചു, ഇതെന്തിനാണ് ഇത്രയും വലിയ കേക്ക്, ഇത്ര വലിയ കേക്ക് ഇരുന്നോട്ടെ എന്ന് പറയണം. ഓഹോ, അപ്പൊ ഇതാണ് നിങ്ങൾ സർപ്രൈസ് ആണെന്ന് പറഞ്ഞ് പുറത്തു പോയെന്ന് ചോദിക്കാം. അതെ, കേക്ക് മേടിക്കാൻ വേണ്ടി പോയതാന്ന് പറയണം. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, ഇതിനെന്താ ഇത്രയും വലിയ കേക്കൊക്കെ, ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ, വെറുതെ എന്തിനാ പൈസ കളഞ്ഞെന്നൊക്കെ ചോദിച്ചിട്ട് വർഷയോട് ശ്രീകാന്തിനോട് ദേഷ്യപ്പെടുവാണ്. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, നിനക്ക് എന്താ ചന്ദ്രേ, നിന്റെ കയ്യിൽ നിന്നല്ല പൈസ പോയത്, പിന്നെ നീ ഇത്ര വിഷമിക്കേണ്ട ആവശ്യം എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കുക. ഒന്ന് അവിടെ അടങ്ങി നിൽക്കുക, പട്ടിയൊട്ട് പുല്ല് തിന്നൂല്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കില്ലെന്ന് പറഞ്ഞാലേ നിനക്ക് എന്താ അത്ര കേടെന്ന് ചോദിക്കുക. ദേ അവര് കേക്ക് മേടിക്കുകയും എല്ലാം ചെയ്തോട്ടെ, നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിക്കുക. അത് പിന്നെ രവിയേട്ടാ പിന്നെ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് ഇരുന്നാൽ മതി എന്നൊക്കെ പറയാണ്. ആ സമയത്ത് ശ്രുതി വന്നിട്ട് ആഹാ ഇത് ഏത് ഫ്ലേവറാണെന്ന് ചോദിക്കുകയാണ്. അതെ ചോക്ലേറ്റ് ഫ്ലേവറാന്ന് പറയണം. ആണോ? അല്ല ഇത് ഒത്തിരി ഫ്രഷ് ക്രീം ആണെങ്കിൽ ഒത്തിരി സമയം ഇങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല, ഇതെപ്പോഴാ കട്ട് ചെയ്യണമെന്ന് ചോദിക്കണം. എല്ലാവരും വന്നു കഴിയുമ്പത്തേനും അതെപ്പോഴാന്ന് ചോദിക്കണം. അതെല്ലാവരും വന്നു കഴിയുമ്പോൾ കട്ട് ചെയ്യുമെന്ന് പറയണം. അങ്ങനെ ശ്രുതിയാണെങ്കിൽ നിൽക്കുന്ന സമയത്ത് ശ്രുതി വന്ന് കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, ഇങ്ങോട്ടൊന്ന് വരുന്നുണ്ടോ മനുഷ്യൻ നാണം കെടുത്താനായിട്ട് എന്ന് പറഞ്ഞ് അങ്ങോട്ട് മാറ്റിക്കൊണ്ട് പോവാണ്. ആ സമയം സച്ചിൻ രേവതി എല്ലാവരും കൂടെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണേ. ഒരു 1.5-2 മണിക്കുള്ളിൽ തന്നെ ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ വരും കേട്ടോ. അതോടൊപ്പം തന്നെ ഇപ്പം നമ്മൾ കാണുന്ന വിശേഷങ്ങളൊക്കെ വൈകുന്നേരം പ്രമോ വിശേഷമായിട്ട് ഒറിജിനൽ കഥ എന്ന് പറഞ്ഞ് വൈകുന്നേരം ചാനലകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതും കാണാനായിട്ട് ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.